നമസ്കാരം. മലയാളത്തിന് mohanlal എന്ന മഹാനടനെ എന്നും സമ്മാനിച്ചത് ആഘോഷങ്ങൾ തന്നെയാണ്. തിരശ്ശീലയിലെ ആ പകർന്നാട്ടങ്ങൾ കണ്ട് നാം കൈയടിച്ചു, ആർപ്പ് വിളിച്ചു, പൊട്ടിച്ചിരിച്ചു, വീർപ്പുമുട്ടി, ചിലപ്പോൾ കണ്ണീർ വാർത്തു. കൊട്ടകയുടെ ഇരുട്ടിൽ നിന്ന് പുറത്തേക്ക് പോന്നപ്പോൾ ആ കഥാപാത്രങ്ങളും നമ്മുടെ കൈ പിടിച്ച് കൂടെ പോരാറുണ്ട്. നമ്മുടെ അപരനായോ നമ്മളിൽ ഒരാളായോ എപ്പോഴും ആ നടൻ നമുക്കുള്ളിലും നമുക്കിടയിലും ശ്വസിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയാണ് സ്നേഹം ചാലിച്ച് നമ്മൾ അദ്ദേഹത്തെ lalettan എന്ന് വിളിക്കുന്നത്. mohanlal ആണെങ്കിലും അതുപോലെ തന്നെ അദ്ദേഹത്തെ കുടുംബത്തിന്റെ വാർത്തകളാണെങ്കിലും എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ചാ വിഷയമായി മാറാറുണ്ട്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ വാക്കുകളാണ് സോഷ്യൽ മീഡിയ ആഘോഷമാക്കി മാറ്റുന്നത്. വളരെ വേറിട്ടൊരു ജീവിതമാണ് mohanlal ഇന്റെ കുടുംബം നയിക്കുന്നത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പ്രണവ് mohanlal ഇന്റേത്. അച്ഛന്റെ പേരും പ്രശസ്തിയും സമ്പത്തും ഉണ്ടായിട്ടും അതെല്ലാം വേണ്ടെന്ന് വെച്ച് ലളിതമായ ജീവിതത്തിലേക്ക് ഇറങ്ങി തിരിച്ച മകൻ. യാത്രകളോട് പുസ്തകങ്ങളോടുമാണ് പ്രണയം. അത് മകളുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെ. എന്തായാലും ഈ രണ്ട് കാര്യത്തിന് വേണ്ടിയുള്ള പണത്തിന് വേണ്ടിയാണ് ഇടയ്ക്ക് സിനിമകളിൽ അഭിനയിക്കുന്നത്. അത് കഴിഞ്ഞാൽ വീണ്ടും യാത്രകളാണ്. ഇടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ എന്തെങ്കിലും ഫോട്ടോകൾ പങ്കുവെക്കുമ്പോഴാണ് ഏതോ മലയുടെ മുകളിലാണ് താരപുത്രൻ എന്ന് ആരാധകർ അറിയുന്നത്. പക്ഷെ എവിടെ പോവുകയാണെങ്കിലും വീട്ടിലേക്ക് വിളിച്ച് വിവരം പറയാറുണ്ടെന്ന് അമ്മ suchithraയും പറയാറുണ്ട്. എന്തുകൊണ്ട് പ്രണവ് ഒരു സഞ്ചാരിയായി എന്ന സംശയം ഒട്ടുമിക്ക പ്രേക്ഷകർക്കുമുണ്ട്. താരപുത്രൻ എന്ന പ്രിവിലേജുകൾ ഒന്നും അനുഭവിക്കാൻ നിൽക്കാതെ നടന്നും ഹിച്ച്ഹൈക്ക് ചെയ്തും എല്ലാം നാടായ നാടുകളെല്ലാം ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് ആസ്വദിക്കുകയാണ് pranavmohanlal. യാത്രാപ്രേമം പ്രണവിന്റെ രക്തത്തിലുണ്ട്. കാരണം അച്ഛൻ mohanlalഉം യാത്രകൾ ഇഷ്ടപ്പെടുന്നയാളാണ്. എല്ലാ വർഷവും പുതിയ പുതിയ രാജ്യങ്ങളിലേക്ക് കുടുംബത്തിനൊപ്പം സുഹൃത്തുക്കൾക്കൊപ്പവുമെല്ലാം നടൻ യാത്രകൾ പോകാറുണ്ട്. സിനിമയിൽ വന്നില്ലായിരുന്നുവെങ്കിൽ താനും പ്രണവിനെ പോലെ ഒരു സഞ്ചാരിയായി മാറുമായിരുന്നുവെന്നും താരം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ പഴയൊരു അഭിമുഖത്തിൽ mohanlal പങ്കുവച്ച യാത്രാ അനുഭവമാണ് വൈറലായി മാറുന്നത്. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ, വർഷങ്ങൾക്ക് മുമ്പ് നൽകിയ അഭിമുഖത്തിലാണ് രസകരമായ അനുഭവം നടൻ വെളിപ്പെടുത്തിയത്. വളരെ കാലം സ്ത്രീ ആയിട്ടാണ് താൻ പുറം രാജ്യങ്ങളിൽ ജീവിച്ചതെന്ന് നടൻ പറയുന്നു. അമേരിക്കൻ യാത്രാ അനുഭവങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു നടൻ. അമേരിക്കയിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. ഇപ്പോഴും അമേരിക്കയിൽ നിന്നാണ് വരുന്നത്. വേൾഡ് ട്രേഡ് സെന്റർ ഉണ്ടായിരുന്നപ്പോഴും അമേരിക്കയിൽ പോയിട്ടുണ്ട്. അവിടെ വെച്ച് ലാൽ അമേരിക്കയിൽ എന്ന സിനിമയിൽ ചില ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. 1983 മുതൽ അമേരിക്കയിലേക്ക് ഇടയ്ക്കിടെ യാത്ര പോകുന്നുണ്ട്. നാട്ടിൽ നിന്ന് വ്യത്യസ്തമായ ഒരുപാട് കാര്യങ്ങൾ അമേരിക്കയിൽ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങളും നമുക്ക് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങളും ഉള്ള നാടാണ്. അമേരിക്കയിൽ എത്തുക എന്നത് ഒരുപാട് സമയം ആവശ്യമുള്ള ഒന്നാണ്. എന്നിരുന്നാലും ബോംബെയിൽ നിന്നൊക്കെ അമേരിക്കയ്ക്ക് സ്ട്രെയിറ്റ് ഫ്ലൈറ്റ് ഉണ്ട്. അവധിക്കാലം ആഘോഷിക്കാൻ വേണ്ടി അമേരിക്കയിൽ പോകാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഒരു മാസമോ 2 മാസമോ കഴിഞ്ഞാൽ തിരികെ വരും. കാരണം എന്ത് തന്നെയായാലും നമ്മൾ വളർന്ന നാട് തന്നെയാകും എല്ലാവർക്കും കൂടുതൽ പ്രിയം. ഒരു സമയത്ത് ഏറ്റവും മോശം നഗരമായിരുന്നു ന്യൂയോർക്ക്. ആ സാഹചര്യം മാറി. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നഗരമായി ന്യൂയോർക്ക് അവിടുത്തെ ജനം മാറ്റി. ആളുകൾക്ക് കൂടുതൽ വാല്യൂ കൊടുക്കുന്ന സ്ഥലമാണ്. വെളിനാടുകളിലേക്ക് യാത്രകൾക്കിടയിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവയിൽ രസകരമായതുമുണ്ട്. ചിലതൊക്കെ ഒരുപാട് മാഗസിനുകളിൽ എഴുതിയിട്ടുമുണ്ട്. അതിൽ നിന്ന് പറയാൻ പറഞ്ഞാൽ വളരെ കാലം ഞാൻ ഇന്ത്യയിൽ പുറത്ത് ഒരു സ്ത്രീ ആയിട്ടാണ് ജീവിച്ചതെന്ന് പറയാം. കാരണം എൻ്റെ പാസ്പോർട്ടിൽ സെക്സ് എന്നുള്ളിടത്ത് എമ്മിന് പകരം എഫ് എന്നായിരുന്നു പ്രിന്റ് ചെയ്തിരുന്നത്. അതൊരു വലിയ മിസ്റ്റേക്ക് തന്നെയാണ്. പക്ഷേ അറിയാതെ സംഭവിച്ചതാണ്. വളരെ കാലത്തിന് ശേഷം ഒരാളാണ് ആ മിസ്റ്റേക്ക് കണ്ടുപിടിച്ചത്. പാസ്പോർട്ട് നോക്കിയ ശേഷം അയാൾ എന്നെയും ഒന്ന് നോക്കി. ശേഷം ഫീമെയിൽ എന്ന് പ്രിന്റ് ചെയ്തത് കാണിച്ചു തന്നു. ഫീമെയിൽ എന്നാണ് പ്രിന്റ് ചെയ്തിരിക്കുന്നതെങ്കിലും ഞാൻ ഒരു പുരുഷനാണെന്ന് മറുപടി പറഞ്ഞു. മേജർ മിസ്റ്റേക്കാണ് സംഭവിച്ചതെന്ന് അയാളും തെറ്റ് ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു. ഞാൻ വളരെ കാലം ഒരു സ്ത്രീ ആയിട്ടാണ് പുറം രാജ്യങ്ങളിൽ ജീവിച്ചത്. ആരോടും പറയേണ്ട ഇതൊന്നുമെന്നും തമാശയായി നടൻ പറയുന്നു. ഒരുപാട് സ്ത്രീകളുടെ മനസ്സിൽ ആരാധ്യ പുരുഷനായതുകൊണ്ടാകും എം മാറി എഫ് ആയതെന്നായിരുന്നു അവതാരകൻ lalettan അനുഭവം കേട്ട ശേഷം പറഞ്ഞ കമന്റ്. അതിന് പതിവ് സ്റ്റൈലിലുള്ള പുഞ്ചിരിയായിരുന്നു താരത്തിന്റെ മറുപടി. എന്തായാലും മലയാള സിനിമയിൽ ഇന്ന് മറ്റാർക്കും ഇതുവരെ തൊടാനാവാത്ത ഉയരങ്ങൾ കീഴടക്കി കഴിഞ്ഞ സൂപ്പർ താരമാണ് mohanlal. ബോക്സ് ഓഫീസിലെ രാജപദവി മുതൽ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ പുരസ്കാരം എന്ന് കരുതപ്പെടുന്ന ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് വരെ നേടിക്കഴിഞ്ഞു ലെജൻഡറി താരം ഇന്ന്. mohanlal ഇന്റെ കുടുംബത്തിൽ നിന്ന് ഇന്ന് മറ്റൊരു നടൻ കൂടി സിനിമയിൽ സജീവമാണ്, അദ്ദേഹത്തിന്റെ മകൻ pranavmohanlal. എന്നാൽ അച്ഛനെ പോലെ സിനിമയിൽ സജീവമായി നിൽക്കുന്ന താരമല്ല മകൻ. തന്റെ പല അഭിമുഖങ്ങളിലും വല്ലപ്പോഴും മാത്രം അഭിനയിക്കാനും അതല്ലാത്ത സമയങ്ങളിൽ യാത്രകൾക്കായി സമയം മാറ്റിവെക്കാനും ഇഷ്ടമുള്ള വ്യക്തിയാണ് തന്റെ മകനെന്ന് mohanlal പറഞ്ഞിട്ടുണ്ട്. സിനിമയുടെ പ്രൊമോഷൻ പരിപാടികൾക്കായി പോലും മാധ്യമങ്ങളോട് സംസാരിക്കാൻ pranavmohanlal ഇതുവരെ തയ്യാറായിട്ടുമില്ല. അങ്ങനെയുള്ള മകന് കരിയർ തുടങ്ങുന്നതിന് മുൻപ് കൊടുത്തത് തന്റെ അച്ഛൻ തനിക്ക് തന്ന അതേ ഉപദേശമാണെന്ന് mohanlal ഒരിക്കൽ പറഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് പ്രണവ് സിനിമയിലേക്ക് തിരിച്ചെത്തുന്നതിന് മുൻപ് അദ്ദേഹം നൽകിയ ഒരു പ്രമുഖ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ അതിഥിയായി എത്തിയതായിരുന്നു mohanlal. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണിത്. അന്ന് തന്റെ മകനെ കുറിച്ചും അയാളുടെ ആഗ്രഹങ്ങളെക്കുറിച്ചും സൂപ്പർ താരം മനസ്സ് തുറന്നിരുന്നു. സിനിമയിൽ നായകനായി എത്തണമെന്ന് അങ്ങനെ ആഗ്രഹമൊന്നും അപ്പു എന്ന് വിളിക്കുന്ന മകൻ ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നാണ് അന്ന് ലെജൻഡറി നടൻ വെളിപ്പെടുത്തിയത്. പക്ഷേ ജീവിതത്തിൽ ഒരുപാട് എക്സൈറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാനാണ് അയാൾ ഇഷ്ടപ്പെടുന്നതെന്നും mohanlal പറഞ്ഞു. മകൻ സിനിമയിൽ അഭിനയിക്കുന്നതിനോട് അത്ര താല്പര്യമില്ലാതിരുന്ന അച്ഛൻ വിശ്വനാഥൻ നായർ mohanlal ഇനോട് ഒറ്റ കാര്യമേ പറഞ്ഞിരുന്നുള്ളൂ: അഭിനയിക്കണമെങ്കിൽ അത് ഡിഗ്രി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം മതി എന്നായിരുന്നു അത്. താൻ തന്റെ മകൻ പ്രണവിനോട് പറഞ്ഞതും തന്റെ അച്ഛൻ തന്നോട് പറഞ്ഞ അതേ കാര്യമാണെന്ന് mohanlal വെളിപ്പെടുത്തി. എന്ത് കരിയർ വേണമെങ്കിലും സ്വീകരിക്കാം, യാത്ര ചെയ്യാം, സിനിമയിൽ വരണമെങ്കിൽ അതുമാവാം. പക്ഷെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷമേ അതാകൂ എന്ന് അദ്ദേഹം മകനോട് പറഞ്ഞു. എൻ്റെ അച്ഛന് ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നത് ഇഷ്ടമാണോ അല്ലയോ എന്നുള്ളത് വേറെ കാര്യം. അന്ന് അതല്ല, നീ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യൂ, എന്നിട്ട് നിനക്ക് ഇഷ്ടം പോലെ ചെയ്യൂ എന്നാണ് അച്ഛൻ പറഞ്ഞത്. ഞാൻ എൻ്റെ മകനോട് അത് തന്നെയാണ് പറയുക. ഡിഗ്രി ചെയ്യുക, അത് കഴിഞ്ഞ് നിനക്ക് എന്താണോ ഇഷ്ടം അത് നീ ചെയ്യൂ, നിന്റെ മാർഗം നീ തിരഞ്ഞെടുക്കൂ എന്ന് അദ്ദേഹത്തിന് പഠിപ്പിക്കാനാണ് ഇഷ്ടം. അതായത് പ്രണവിനെ പഠിപ്പിക്കാനാണ് ഇഷ്ടമെന്നാണ് mohanlal വെളിപ്പെടുത്തിയത്. ഒരുപാട് പേർ അദ്ദേഹത്തെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ വിളിച്ചപ്പോഴൊക്കെ താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് ഏഷ്യയിൽ ഇംഗ്ലീഷ് അറിയാത്ത ഒരുപാട് രാജ്യങ്ങളുണ്ട്, എനിക്ക് അവരെ ഇംഗ്ലീഷ് പഠിപ്പിക്കാനാണ് ഇഷ്ടം, എനിക്ക് ടീച്ചറാകണം എന്നാണ് പ്രണവ് പറഞ്ഞത്. ഏറ്റവും നല്ല കാര്യമാണ്, അതാണ് അയാൾക്ക് ഇഷ്ടമെങ്കിൽ അയാൾ അത് ചെയ്യട്ടെ, mohanlal കൂട്ടിച്ചേർത്തു. എന്തായാലും ഇപ്പോൾ വല്ലപ്പോഴും മാത്രം സിനിമയിൽ അഭിനയിച്ച് ബാക്കി സമയം ഇത്തരം സ്വപ്നങ്ങൾക്കായി മാറ്റിവെക്കുന്ന പ്രണവ് ഒരുപാട് ചെറുപ്പക്കാരുടെ പ്രചോദനം കൂടിയാണ്. അതേസമയം താരത്തിന്റെ കുടുംബത്തെക്കുറിച്ച് പലപ്പോഴും പല നടിമാരും നടന്മാരും എല്ലാം സംസാരിച്ച് രംഗത്തെത്താറുണ്ട്. അത്തരത്തിൽ നടൻ mohanlal ഇനൊപ്പം ഒരുപാട് സിനിമകളിലും പ്രോഗ്രാമുകളിലും ഒരുമിച്ച് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുള്ള ദമ്പതികളാണ് ബീന ആന്റണിയും ഭർത്താവ് മനോജ് കുമാറും. പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുമ്പോഴുള്ള സീരിയസ് മുഖമല്ല സെറ്റിൽ വരുമ്പോൾ mohanlal ഭയത്തോടെയാണ് ആൾക്കൂട്ടത്തിലേക്ക് അദ്ദേഹം പോകുന്നതെന്നും ഒരു മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ അവർ പറയുന്നു. യോദ്ധയിൽ mohanlal ഇന്റെ സഹോദരി വേഷം ചെയ്ത ശേഷമാണ് അഭിനേത്രി എന്ന നിലയിൽ സിനിമാ പ്രേമികൾ ബീന ആന്റണിയെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. മിസ്റ്റർ ഫ്രോഡിലാണ് മനോജ് mohanlal ഇനൊപ്പം അഭിനയിച്ചത്. mohanlal ഇന്റെ അമ്മയുമായി നല്ലൊരു ബന്ധം സൂക്ഷിക്കുന്നയാൾ കൂടിയാണ് മനോജ്. യോദ്ധയിൽ അഭിനയിക്കുന്ന സമയത്ത് lalettan ന്റെ അടുത്ത് നിൽക്കാൻ പോലും എനിക്ക് ഭയമായിരുന്നു. അവരൊക്കെ വലിയ വലിയ ആർട്ടിസ്റ്റുകളല്ലേ. lalettan ന്റെ പ്ലേറ്റിൽ നിന്നും എടുത്തു കഴിക്കുന്ന സീനൊക്കെയുണ്ട്. അത് ചെയ്യാൻ എനിക്ക് ഭയമായിരുന്നു. എന്റെ പേടി കണ്ട് lalettan തന്നെയാണ് ആ സീൻ ചെയ്യാൻ ധൈര്യം തന്നത്. ക്യാരക്ടർ ചെയ്യേണ്ടതല്ലേ, അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യില്ല, എടുത്തു കഴിക്കാൻ പറഞ്ഞു lalettan. നമ്മളെ പേടിപ്പിക്കില്ല, എല്ലാവരെയും നന്നായി കംഫർട്ടാക്കി വെക്കും അദ്ദേഹം എന്നും ബീന ആന്റണി പറഞ്ഞു. lalettan എപ്പോഴും ഭയങ്കര ജോളിയാണ്. ആരെയും പേടിപ്പിക്കാനൊന്നും അദ്ദേഹത്തിന് അറിയില്ല. ആൾക്കൂട്ടത്തിൽ പെടുമ്പോഴാണ് lalettan സീരിയസ് ആയി പെരുമാറുന്നത്. പുള്ളിക്ക് ആൾക്കൂട്ടം ഭയമാണ്. ആളുകൾ എങ്ങനെയാകും പെരുമാറുകയെന്ന് അറിയില്ലല്ലോ. അടുത്തിടെ പുള്ളിയുടെ കണ്ണിൽ മയക്ക് കൊണ്ടോ സംഭവം ഉണ്ടായില്ലേ, അതുപോലെ അപ്പുറത്തു നിന്നും ഇപ്പുറത്തു നിന്നും വല്ല ഇടിയോ മറ്റോ വരുമോ എന്ന് ഭയമാണ് അദ്ദേഹത്തിന്. അറ്റാക്ക് വരുമോ എന്ന ഭയമാണ്. അദ്ദേഹം സെറ്റിലേക്ക് വരുന്ന lalettan വളരെ ഡിഫറെന്റ് ആണ്. ഒരു കുടുംബത്തിലേക്ക് വരുന്നത് പോലെയാണ് പെരുമാറുക. അകലെ നിന്ന് നമ്മളെ കണ്ടാൽ തന്നെ കൈവീശി കാണിക്കും. പുള്ളിക്ക് ഞാൻ പണ്ടൊരു കൃഷ്ണന്റെ രൂപം കൊടുത്തിരുന്നു. lalettan ന്റെ അമ്മ സുഖമില്ലാതെ ആശുപത്രിയിലായിരുന്ന സമയത്തായിരുന്നു അത്. അദ്ദേഹത്തിന്റെ അമ്മയുമായി എനിക്ക് ഭയങ്കര അടുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ സുഖമില്ലാതെ അമൃതയിൽ ചികിത്സയിലായിരുന്നപ്പോൾ കാണാൻ പോയി. പക്ഷെ അമ്മയെ കാണാൻ പറ്റില്ല. ICUവിലായിരുന്നു. lalettan അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും എൻ്റെ കയ്യിൽ കൊണ്ട് നടന്നിരുന്ന കൃഷ്ണന്റെ ഒരു ചെറിയ വിഗ്രഹം ഉണ്ടായിരുന്നു. അമ്മയുടെ അരികിൽ ഇത് വെക്കണമെന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ വിഗ്രഹം ഏൽപ്പിച്ചു. പ്രസാദം വാങ്ങുന്നത് പോലെ സന്തോഷത്തോടെ അദ്ദേഹം അത് വാങ്ങി. അതിനുശേഷം പിന്നീട് കുറെ നാളുകൾക്ക് ശേഷം കണ്ടപ്പോൾ ഞങ്ങളോട് പറഞ്ഞു അമ്മയുടെ അടുത്ത് ആ വിഗ്രഹം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ഒരു വ്യക്തിത്വമാണ് mohanlal എന്നും മനോജ് പറയുന്നു. പിതാവിനെയും ജ്യേഷ്ഠനെയും നഷ്ടപ്പെട്ട താരത്തിന് അമ്മ മാത്രമേ ഉള്ളൂ. ചെറിയ ഇടവേള കിട്ടിയാൽ പോലും അമ്മയെ കാണാൻ ലാൽ ഓടിയെത്തും. അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മാത്രമാണ് നടന്റെ കണ്ണുകൾ നിറയാറുള്ളത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് അമ്മ സ്ട്രോക്ക് വന്ന് തളർന്നു പോകുന്നത്. ഇപ്പോൾ വീൽ ചെയറിലാണ്. സംസാരിക്കാനും കഴിയില്ല. അമ്മയ്ക്ക് സംസാരിക്കാൻ കഴിയില്ലെങ്കിലും താൻ പറയുന്നത് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നയാളാണെന്ന് നടൻ തന്നെ ഒരിക്കൽ പറഞ്ഞിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കൊച്ചി എളമക്കരയിലെ വീട്ടിൽ വെച്ച് അമ്മയുടെ പിറന്നാൾ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കുമൊപ്പം നടൻ ആഘോഷിച്ചിരുന്നു. വീൽ ചെയറിലിരിക്കുന്ന അമ്മയുടെ ചിത്രങ്ങൾ അന്ന് വൈറലായിരുന്നു.